സൗദി അറേബ്യ വിദേശികളായ യാത്രക്കാർക്ക് പുതിയ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഉംറ തീർത്ഥാടനത്തിനോ സന്ദർശനത്തിനോ ആയി സൗദിയിലേക്ക് വരുന്നവർ നിർബന്ധമായും വാക്സിൻ എടുത്തിരിക്കണം. ഏതൊക്കെ വാക്സിനുകളാണ് എടുക്കേണ്ടതെന്ന് ആരോഗ്യ മന്ത്രാലയം ഇറക്കിയ പുതിയ കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകി. നെയ്സീരിയ മെനിഞ്ചൈറ്റിസ് വാക്സിൻ ഉൾപ്പെടെ എടുക്കണമെന്നാണ് General Authority of Civil Aviation വിമാന കമ്പനികൾക്ക് നൽകിയ സർക്കുലറിൽ വിശദീകരിക്കുന്നത്. യാത്രക്കാരുടെ വിസ ഏതായാലും ഉംറ ഉദ്ദേശിക്കുന്നതെങ്കിൽ വാക്സിൻ നിർബന്ധമാണ്. വീഴ്ച വരുത്തുന്നവർ തുടർ നടപടി നേരിടേണ്ടി വരും. യാത്രക്കാരെ വാക്സിനേഷൻ സംബന്ധിച്ച വിമാന കമ്പനികൾ ബോധവൽക്കരിക്കണമെന്നാണ് ഏവിയേഷൻ അതോറിറ്റി പറയുന്നത്. പ്രത്യേകിച്ചും ഉംറ വിസയിലെത്തുന്ന യാത്രക്കാരെ. ആഫ്രിക്കയിൽ ഉൾപ്പെടെ പുതിയ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം. എന്നാൽ ഇന്ത്യക്കാർക്കും നിർദ്ദേശം ബാധകമാണോ എന്നത് സംബന്ധിച്ച ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ അന്വേഷിച്ച് ഉറപ്പുവരുത്തണം. ഫെബ്രുവരി 10 മുതലാണ് പുതിയ വാക്സിനേഷൻ സൗദി നിർബന്ധമാക്കിയിരിക്കുന്നത്. സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ പറയുന്ന മാനദണ്ഡങ്ങൾ എല്ലാ യാത്രക്കാരും പാലിച്ചിരിക്കണം. ഉംറ തീർത്ഥാടനം ഉദ്ദേശിക്കുന്ന സൗദി പൗരന്മാർക്കും പുതിയ നിബന്ധന ബാധകമാണ്. നിർദ്ദേശം പാലിക്കാത്തവർക്ക് ഉംറ സാധിക്കില്ലെന്ന് മസ്രവി പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. യാത്ര പുറപ്പെടുന്നതിന് 10 ദിവസം മുമ്പെടുത്ത വാക്സിനേഷൻ സർട്ടിഫിക്കറ്റാണ് ആവശ്യമായി വരിക. 1 വയസ്സിന് താഴെയുള്ള കുട്ടികളെ വാക്സിനേഷനിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സൗദി അറേബ്യയിൽ താമസിച്ച് ഉംറയ്ക്കെത്തുന്ന വിദേശികൾക്കും പുതിയ നിബന്ധന ബാധകമാണ്. നിർദ്ദേശം അവഗണിക്കുന്നവർക്കെതിരെ നിയമ നടപടിക്ക് സാധ്യതയുണ്ട്. സൗദി അറേബ്യയും ഇന്ത്യയും തമ്മിൽ ഹജ്ജ് 2025 കരാർ ഒപ്പുവച്ചു. ഇതുപ്രകാരം ഇന്ത്യയിൽ നിന്ന് 1,75,025 പേർക്ക് ഹജ്ജ് ചെയ്യാൻ അവസരം ലഭിക്കും. ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി കിരൺ റിജിജു സൗദി ഹജ്ജ് മന്ത്രാലയ ഉദ്യോഗസ്ഥരുമായാണ് ധാരണ ഒപ്പുവെച്ചത്. അതേസമയം സൗദിയിൽ ജോലി തേടുന്നവരുടെ യോഗ്യത മുൻകൂട്ടി പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തൊഴിലാളികളുടെ കഴിവ് പരിശോധിച്ച് ഉറപ്പാക്കുമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സൗദിയിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന രണ്ടാമത്തെ പ്രവാസി സമൂഹം ഇന്ത്യക്കാരാണ്. ബംഗ്ലാദേശാണ് ഒന്നാം സ്ഥാനത്ത്.